വടക്കാഞ്ചേരി കരുമത്ര സ്വദേശി മീശ കൃഷ്ണൻ എന്ന കൃഷ്ണൻ സംവിധാനം ചെയ്ത ഇങ്ങനെയാണ് നമ്മുടെ കേരളം എന്ന ഷോർട്ട് ഫിലിം സൂപ്പർ ഹിറ്റ്. മലയാളിയുടെ മദ്യപാനാസക്തിയും അതുകൊണ്ട് സംഭവിക്കുന്ന സാമൂഹിക പ്രശ്നങ്ങളുമാണ് ചിത്രത്തിന്റെ പ്രമേയം.
ഇക്കഴിഞ്ഞ ക്രിസ്തുമസ് ദിനത്തിൽ യൂട്യൂബിലൂടെ റിലീസ് ചെയ്ത ഹ്രസ്വചിത്രമാണ് ചുരുങ്ങിയ ദിവസങ്ങൾക്കകം പ്രേക്ഷക ശ്രദ്ധ നേടിയത്. സംവിധായകനായ കൃഷ്ണനും കരുമത്ര സ്വദേശികളുമാണ് ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. ഇതിനോടകം തന്നെ സംവിധായകനെ തേടി അനേകം അനുമോദനങ്ങളും അംഗീകാരങ്ങളും എത്തിക്കഴിഞ്ഞു. ചിത്രം ഇനിയും കാണാത്തവർക്കായി ചിത്രത്തിന്റെ യൂട്യൂബ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ആദ്യ കമന്റിലും നൽകിയിട്ടുണ്ട്. സംവിധായകന്റെ വാക്കുകൾ കേൾക്കാം.
പ്രിയ സുഹൃത്തുക്കളെ, എൻ്റെ ഷോർട്ട് ഫിലിം ഞങ്ങളെല്ലാവരും കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. സന്തോഷം. അതിനെക്കുറിച്ച് ഒരുപാട് അഭിപ്രായം എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും ഇനിയും ഞങ്ങൾ കാണുക. കാരണം എന്താണോ, അതിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചേർത്തിട്ടുണ്ട്. ഞങ്ങൾ നല്ല സിനിമയായാലും പൊട്ട സിനിമയായാലും ഒരുപാട് ആൾക്കാരെന്നെ വിളിച്ചു. അവർക്ക് ഞാൻ നല്ല കാര്യങ്ങളാണ് പറഞ്ഞു കൊടുത്തത്. കാര്യം എന്ത് പറയുകയാണെങ്കിലും സ്വന്തമായിട്ട് എൻ്റെ കഴിവുകൊണ്ടെടുത്തൊരു ഷോർട്ട് ഫിലിം ആവും. ചില പരാജയം ഉണ്ടായാലും കുഴപ്പമില്ല. എല്ലാവരും കണ്ടവരെല്ലാവരും നല്ല അഭിപ്രായം എന്നെ വിളിച്ചു പറഞ്ഞേ. ഇനിയും ഇതുപോലെ ഞാൻ പല ഷോർട്ട് ഫിലിമായിട്ട് വരും. ഞങ്ങൾ ഇതേപോലെ തന്നെ കാണണം. നമ്മളൊരു നല്ലൊരു ചെറിയൊരു നാടകത്തിലൊക്കെ ചെറുപ്പത്തിലോട്ടുള്ളതാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഞങ്ങൾ ദയവ് ചെയ്തിട്ട് ഇനി അടുത്ത ഇതൊന്ന് കാണുക, എന്നിട്ട് എന്നെ വിളിക്കണം കേട്ടോ. നന്ദി, നമസ്കാരം.